ഹലോ, കഴിഞ്ഞ ദിവസം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സോയിൽ ക്ലേ വെച്ചിട്ട് ഇന്ന് ദാ ഇതുപോലത്തെ ഒരു കാൻഡിൽ ഹോൾഡർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല, എങ്കിലും ഏകദേശം ആ ഒരു രീതിയിലൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, വളരെ ഈസി ആണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ആദ്യമേ തന്നെ ഞാൻ നമ്മുടെ മേശവിരി ഒന്നും അഴുക്കാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് സാധാരണ ഒരു പ്ലാസ്റ്റിക് കവറൊക്കെ വിരിച്ചിട്ട് അതിന്റെ മേലിലാണ് ഇത് ചെയ്ത് നോക്കുന്നത്. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ അത്രയും നല്ല സ്മൂത്ത് പരിപാടിയല്ലായിരുന്നു ഇത്. അത്യാവശ്യം കഷ്ടപ്പാടൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എന്തായാലും ഇത്ര കഷ്ടപ്പെട്ട് സോയിൽ ക്ലേ ഒക്കെ ഉണ്ടാക്കി നോക്കിയതല്ലേ, അപ്പോൾ ആ സോയിൽ ക്ലേ വെച്ച് ചെയ്യുന്ന ആർട്ട് ആയിക്കോട്ടെ, അത് നമുക്ക് കുറച്ച് ഉപകാരമുള്ളതായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഞാൻ ആദ്യം സോയിൽ ക്ലേ വെച്ചിട്ട് ഒരു ക്ലേ പോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പ്ലാന്റ്സ് ഒക്കെ നടാൻ വേണ്ടിയിട്ട് ചെറിയൊരു സാധനം, അത് നമുക്ക് അകത്ത് ഡെക്കോറായിട്ട് വെക്കാം എന്നുള്ളൊരു ചിന്തയിലായിരുന്നു. പിന്നെ നമ്മൾ ഫസ്റ്റ് ടൈം ആണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പോൾ ഈസി ആയിട്ടുള്ള ഒരെണ്ണം തന്നെ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചാണ് ഇത് സെലക്ട് ചെയ്തത്. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ ഒന്നും അല്ലായിരുന്നു കാര്യങ്ങൾ. ആ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ തന്നെ നല്ല രീതിയിൽ പാടുപെട്ടു, അതങ്ങോട്ട് ഇരിക്കുന്നില്ലായിരുന്നു. പക്ഷേ എങ്ങനെയൊക്കെയോ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങി വരണം. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇപ്പം പൊതുവേ മഴയുടെ ഒരു കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് ഇത് ഉണങ്ങി വരുമോ എന്ന് തന്നെ ഡൗട്ടാണ്. എന്തായാലും ഇത് ഉണങ്ങിയതിന് ശേഷം പെയിന്റിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള വീഡിയോ സെപ്പറേറ്റ് ഇടാം. ബൈ.